നിത്യ ദാസ് പൊട്ടിക്കരഞ്ഞു. ഭർത്താവിന് കഴിയാത്തത് ടാക്സി ഡ്രൈവർ. അതാണ്, അതെ അതാണ്. ആരാണ് എപ്പോഴാണ് നമ്മെ സഹായിക്കാൻ ഉണ്ടാകുകയെന്ന് പറയാൻ കഴിയില്ല. നിത്യദാസിന്റെ പ്രണയം മുട്ടിട്ടത് ആകാശത്ത് വെച്ചായിരുന്നു. ഒരു എയർ യാത്രയ്ക്കിടെയായിരുന്നു കോഴിക്കോടുകാരിയുടെ ശ്രദ്ധ കാശ്മീർ സുന്ദരനായ അരവിന്ദ് സിംഗിലേക്ക് അടുക്കുന്നത്. അവിടെ തുടങ്ങി ആ പ്രണയം. 2007-ൽ ഗുരുവായൂരിൽ വെച്ച് വിവാഹം കഴിഞ്ഞ് പറക്കും തളികയിൽ പുഴയിൽ ചാടി കുളിച്ച് സുന്ദരിയായി മലയാള സിനിമയിലേക്ക് വന്നതാണ് നിത്യ ദാസ്. വിവാഹശേഷവും അഭിനയം തുടർന്ന താരം cinema വിട്ട് സീരിയലിലാണ് സജീവമായത്. അതും tamil ഇൽ. കാശ്മീരിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് അഭിനയിക്കാൻ വരുന്ന നിത്യയ്ക്ക് ഒരു തുണ വേണം. ആദ്യം ഒരു സഹായി ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവ് അരവിന്ദായി കൂട്ടുവരുന്നത്. എന്നാൽ അത് സെറ്റിലുള്ളവർക്കും മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടായപ്പോൾ എല്ലാവരും നിത്യയോട് പറഞ്ഞു ഒറ്റയ്ക്ക് വരാൻ. അങ്ങനെ ഒറ്റയ്ക്ക് കാശ്മീരിൽ നിന്ന് ബാംഗ്ലൂർ എയർപോർട്ടിലെത്തിയ നിത്യയ്ക്ക് ചെന്നൈയിലേക്കുള്ള ഫ്ലൈറ്റ് മിസ്സായി. നിത്യ ഭർത്താവിനെ വിളിച്ച് പൊട്ടിക്കരഞ്ഞു. ഭർത്താവ് ആശ്വസിപ്പിച്ചു. അടുത്ത എയർപോർട്ടിലേക്ക് ടാക്സി എടുത്ത് പോകാൻ പറഞ്ഞു. നിത്യ കരഞ്ഞുകൊണ്ട് ടാക്സിയിൽ കയറി. ഡ്രൈവർ കാര്യം തിരക്കി. നിത്യ കാര്യം വ്യക്തമാക്കി. ഡ്രൈവർ ചിരിച്ചുകൊണ്ട് നിത്യയെ ആശ്വസിപ്പിച്ചു. ഭർത്താവ് ശ്രമിച്ചിട്ട് കഴിയാത്തത് ഡ്രൈവർക്ക് കഴിഞ്ഞു. നിത്യ ഹാപ്പിയുമായി. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.